ഡിസ്നിലാൻഡിനും പാരീസിനും ശേഷം ഇതാ ഞങ്ങൾ ഞങ്ങളുടെ 12ാമത്തെ യൂറോപ്യൻ രാജ്യത്തിലേക്ക് നീങ്ങുകയാണ്. ഓസ്ട്രിയ. കടൽ അതിർത്തിയില്ലാത്ത ഒരു യൂറോപ്യൻ രാജ്യം. ജർമ്മൻ ഭാഷ ഔദ്യോഗികമായ ഈ രാജ്യം 8 രാജ്യങ്ങളുമായി അതിർത്തി പങ്കുവയ്ക്കുന്നു. ഷെങ്കൻ രാജ്യങ്ങളിലും യൂറോപ്യൻ യൂണിയനിലും അംഗമാണെങ്കിലും നാറ്റോയിൽ ഈ രാജ്യം അംഗമല്ല. ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിലാണ് ഞങ്ങൾ ചെന്നെത്തുന്നത്. വിയന്നയെ സംഗീതത്തിന്റെ നാട് എന്ന് വിശേഷിപ്പിക്കാനാണ് എനിക്കിഷ്ടം. മൊസാർട്ടും ബിതോവനുമടക്കം നിരവധി സംഗീതജ്ഞരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ലോകത്ത് ഏറ്റവും ഉയർന്ന ജീവിത നിലവാരമുള്ള ഒരു പട്ടണമാണ് വിയന്ന. ഇവിടെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ ഒരു പ്രധാന കാര്യാലയവും സ്ഥിതി ചെയ്യുന്നു. യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ധനൂബിന്റെ കരയിലാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. ഈ നഗരം മാത്രമല്ല, മറ്റ് 3 രാജ്യ തലസ്ഥാനങ്ങൾ കൂടി സ്ഥിതി ചെയ്യുന്നത് ധനൂബിന്റെ കരയിലാണ്. മനുഷ്യന് സഞ്ചരിക്കാവുന്ന ലോകത്തിലെ ഏറ്റവും ആഴത്തിലുള്ള തടാകവും ഇവിടെ തന്നെ. ഓസ്ട്രിയ എന്നുള്ള രാജ്യമോ വിയന്ന എന്ന നഗരമോ ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നതല്ല. അപ്രതീക്ഷിതമായിട്ടാണ് ഈ സ്ഥലം ഞങ്ങളുടെ ലിസ്റ്റിൽ വരുന്നത്. ഞങ്ങൾ കണ്ട മനോഹരമായ വിയന്ന നഗരത്തിന്റെ കാഴ്ചയിലേക്ക് നമുക്ക് ഒരുമിച്ച് കടക്കാം.
ഇപ്പൊ നമ്മൾ വന്നെത്തുന്ന എത്രാമത്തെ രാജ്യമാണിത്? യൂറോപ്പിലെ 12ാമത്തെ രാജ്യത്ത് കാലത്താണ് ഓസ്ട്രിയ. അപ്പോൾ ഞങ്ങളിവിടെ ഓസ്ട്രിയയിലെത്തിയിരിക്കുകയാണ്. ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്നയിൽ മൂന്നാമത് മറ്റൊരു ഭാഷയും കൂടി കേൾക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം പോർച്ചുഗീസ്, പിന്നെ ഫ്രഞ്ച്, ഇപ്പോൾ നമ്മൾ ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന സ്ഥലത്താണ് നമ്മളെത്തുന്നത്. നമ്മൾ പുറപ്പെട്ടതായിട്ട് നമ്മൾ ഇറ്റാലിയൻ ഭാഷ സംസാരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ലൗഡൗൺ എന്ന് പറഞ്ഞിട്ടൊരു എയറിലാണ് നമ്മൾ വന്നത്. ആദ്യമായിട്ടാണ് അവരുടെ ഒരു ഫ്ലൈറ്റ് എടുക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ ഇവിടെ. 31-32 ഡിഗ്രി ചൂടുണ്ട് ഇപ്പോൾ. ഭയങ്കര ചൂടാണ് ഇവിടെ. എന്തായാലും നമുക്ക് പോയിട്ട് ലഗേജൊക്കെ എടുത്ത് പുറത്തേക്ക്. സാധാരണ നമ്മൾ എക്സിറ്റ് പോകുന്ന സ്ഥലത്ത് നമുക്ക് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഉണ്ടാവാറില്ല. നമ്മുടെ കൊച്ചിയിലുണ്ട് എന്നല്ലാതെ മറ്റുള്ള സ്ഥലങ്ങളിലങ്ങനെ ഉണ്ടാവാറില്ല. ഇവിടെയുണ്ട് അത്. നമ്മൾ യൂറോപ്പിൽ നിന്ന് യൂറോപ്പിലെ മറ്റുള്ള പട്ടണത്തിൽ വന്നിട്ട് നമ്മൾ എക്സിറ്റ് ചെയ്യുന്നിടത്ത് വലിയൊരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്. പല കടകളുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ നിന്ന് സിറ്റി സെൻറ്ററിലേക്ക് നോൺ സ്റ്റോപ്പ് ട്രെയിനുണ്ട്. 16 മിനിറ്റ് കൊണ്ട് എത്തും. 15 വയസ്സിന് താഴെയുള്ളവർക്ക് ഫ്രീ ആണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വിയന്ന എയർപോർട്ടിൽ നിന്ന് ടൗണിലേക്ക് പോകാനായിട്ട് സുഖമാണ്. അപ്പോൾ നമ്മൾ ലഗേജ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ ബെൽറ്റ് കണ്ടുപിടിക്കണം.
വിയന്ന ടൗൺ സെൻറ്ററിലേക്ക് പോകാനുള്ള ട്രെയിൻ ടിക്കറ്റുകൾ ഇവിടെ വിൽക്കുന്ന മെഷീനുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. 14.90-ഉം റിട്ടേൺ ഉൾപ്പെടെയാണെങ്കിൽ 24.90-ഉമാണ് ടിക്കറ്റിൻ്റെ നിരക്ക്. ഞങ്ങൾ പുറത്തേക്ക് കിടക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഓസ്ട്രിയ എയർപോർട്ടിന് പുറത്തേക്ക് കിടക്കുകയാണ്.
എയർപോർട്ടിൽ നിന്നും ഞങ്ങളെ ടൗണിലേക്ക് കൊണ്ടുപോകാൻ വിപിൻ എത്താമെന്ന് അറിയിച്ചിരുന്നു.
അതാ വിപിൻ എത്തിക്കഴിഞ്ഞു. വിപിനെയും വിപിൻ്റെ പപ്പയെയും അമ്മയെയും എല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിയന്നയിൽ എത്തിയിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഞങ്ങൾ ഓസ്ട്രിയയിലെത്തുന്നത്. കാരണം ഞങ്ങളുടെ ലിസ്റ്റിൽ ഈ രാജ്യമേ ഉണ്ടായിരുന്നില്ല. പാരീസിൽ നിന്നും തിരിച്ച് ഇറ്റലിക്ക് പോകാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. കുറച്ചുകൂടി ദിവസം അവധി ലഭിച്ചതിനാൽ പിന്നീട് പാരീസിൽ നിന്ന് ഓസ്ട്രിയയിൽ വന്ന് ഇവരെ കാണാമെന്ന് കരുതി. സാധാരണ പോകുന്ന നഗരത്തെക്കുറിച്ച് പഠിച്ച് അവിടെ എന്തെല്ലാം കാണണമെന്ന് മുൻപേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും ഞാൻ. പെട്ടെന്നുള്ള പ്ലാനായതിനാൽ ഞങ്ങൾക്ക് ഓസ്ട്രിയയിൽ എന്ത് കാണണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ എന്ന് ഒരു തീരുമാനവുമില്ല. ഇവരെല്ലാം കാണുക എന്നുള്ളത് മാത്രമായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത്. അങ്ങനെ വിപിൻ്റെ പപ്പയും അമ്മയും താമസിക്കുന്ന, ടോമി ചിഞ്ചാണും ജെസ്സി ചേച്ചിയും താമസിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ജനവ പട്ടണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടുത്തെ ബിൽഡിങ്ങുകൾ താരതമ്യേന പുതിയതാണ്. അതിനാൽ തന്നെ അണ്ടർഗ്രൗണ്ടിൽ പാർക്കിംഗ് സൗകര്യമെല്ലാമുണ്ട്. മുകളിലേക്ക് കയറാൻ നിൽക്കുന്ന ലിഫ്റ്റിലെ ആദ്യ വാചകം കണ്ട് തന്നെ ജർമ്മൻ ഭാഷയുടെ കടുപ്പം ഞങ്ങൾക്ക് മനസ്സിലായി.
എന്തുണ്ട് വിശേഷം?
അങ്ങനെ ഞങ്ങൾ ടോമിച്ചാന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ വിയന്നയിലെ ഞങ്ങളുടെ താമസം ഇവിടെയാണ്. അധികം താമസിയാതെ തന്നെ വിയന്നയിലെ ആദ്യ കാഴ്ചയ്ക്കായി ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും നീളം കൂടിയ നദി ധനൂപ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ നദി കാണുന്നത്. 10 രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന ഈ നദിയക്കരയിലാണ് 4 രാജ്യ തലസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. മുന്നോട്ടുള്ള പല യാത്രകളിലും ഈ നദി ഞങ്ങൾക്ക് വീണ്ടും കാണാൻ സാധിക്കും. റോമിലെ പ്യാസ നവോണയിൽ സ്ഥിതി ചെയ്യുന്ന ഫൗണ്ടനിൽ 4 നദികൾ രേഖപ്പെടുത്തിയതിൽ ഒന്ന് ഇതാണ്. വിയന്ന നഗരത്തിൻ്റെ ഒരു മനോഹര കാഴ്ച നൽകുന്ന കാളൻബർഗ് എന്നുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ കുന്നിന് മുകളിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ വിയന്ന നഗരത്തിൻ്റെ ഒരു മനോഹര കാഴ്ചയായിരിക്കും ഞങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ അടുത്ത് വൈൻ യാർഡുകളുണ്ട്. അവിടേക്ക് പോകുന്ന ഒരു കുട്ടി ട്രെയിനാണിത്. അതാ വിയന്ന നഗരത്തിൻ്റെ മനോഹര കാഴ്ച ഞങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. യൂറോപ്പിലെ മിക്ക പട്ടണങ്ങളിലും ഇത്തരം ചെറിയ കുന്നുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് മുകളിൽ നിന്ന് ആ നഗരത്തിൻ്റെ മനോഹര കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാനും സാധിക്കും. റോമിലും പാരീസിലും ലിസ്ബണിലും ബാഴ്സലോണയിലുമെല്ലാം ഇത്തരം കുന്നുകളുണ്ട്. ആൽപ്സ് പർവ്വതത്തിൻ്റെ ഏറ്റവും അറ്റത്തുള്ളൊരു കുന്നാണ് ഈ കാളൻബർഗ് എന്ന് പറയുന്ന സ്ഥലം. ഐക്യരാഷ്ട്രസഭ കാര്യാലയവും ധനൂബ് നദിയുമടക്കം നിരവധി കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. തൊട്ടു താഴെയുള്ള സ്ഥലങ്ങളിൽ മുന്തിരി കൃഷിയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ നേരത്തെ കണ്ട കുട്ടി ട്രെയിൻ ഇവിടേക്കായിരിക്കും പോവുക. ഇപ്പോൾ ഓസ്ട്രിയ പാർലമെൻറ്റ് മന്ദിരത്തിന് മുന്നിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓസ്ട്രിയ നഗരത്തിലൂടെയുള്ള ഒരു ചെറിയ കാർ യാത്രയോടെ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര അവസാനിക്കുകയാണ്. വിയന്നയിൽ ഞങ്ങളുടെ രണ്ടാം ദിവസത്തെ കാഴ്ചകൾ ആരംഭിക്കുകയാണ്. സീഗ്രോത്തെ എന്നുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. യൂറോപ്പിൽ ഏറ്റവും ആഴത്തിൽ മനുഷ്യന് സഞ്ചരിക്കാവുന്ന തടാകം സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്.
അപ്പോൾ ഞങ്ങൾ സീഗ്രോത്തെ കാണാൻ വേണ്ടി പോവുകയാണ്. സെഗ്രോത്തെ.
കയ്യിൽ ബ്ലാങ്കറ്റ് ഉണ്ടെങ്കിലും 31 ഡിഗ്രി ചൂടാണിപ്പോൾ. എന്നാൽ ഈ ഗുഹയിൽ ഇവർ പറഞ്ഞിരിക്കുന്നത് 9 ഡിഗ്രിയാണെന്നാണ്.
ഇത് നല്ലൊരു ഗുഹയുടെ ഉള്ളിലേക്കാണ് പോകുന്നത്. ചെറിയ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇവർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ 9 ഡിഗ്രി ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുറത്ത് 31 ഡിഗ്രിയാണ്. പക്ഷെ ഇത് കുറെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഇത് ചൂടത്ത് പോവാൻ പറ്റിയ ട്രിപ്പാണ്.
പക്ഷെ വെള്ളം കേട്ടോ,
കാൽസ്യം പിടിച്ചിട്ടുണ്ട്. വാ, ഇത് കുറെ ദൂരം ഉണ്ട് ഉള്ളിലേക്ക്.
Was high in nitrogen, and they used it strictly as fertilizer.
ഗൈഡിൻ്റെ കൂടെ മാത്രമാണ് ഇത് സന്ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. ജർമ്മൻ ഭാഷയും ഇംഗ്ലീഷ് ഭാഷയും സംസാരിക്കുന്ന ഗൈഡുകൾ ഇവിടെയുണ്ട്. നമ്മുടെ കൂടെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഗൈഡാണ് വന്നിട്ടുള്ളത്. രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് ജർമ്മൻകാർ തങ്ങളുടെ ഫൈറ്ററുകളുടെ ചില ഭാഗങ്ങൾ ഇവിടെ വച്ചാണ് ഉണ്ടാക്കിയിരുന്നത്. വർഷത്തിൽ ഏതു സമയത്തും 9 ഡിഗ്രിയാണ് ഇതിനുള്ളിലുള്ള കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ ചൂടുകാലത്ത് ഇവിടെ സന്ദർശിക്കുന്നതാകും നല്ലത്. ഞങ്ങൾ തടാകം ലക്ഷ്യമാക്കിയിട്ടാണ് ഇതിലൂടെ നടക്കുന്നത്. 1848 മുതൽ ഇതൊരു ഖനിയായിരുന്നു. 1912 വലിയൊരു ഡൈനാമിറ്റ് എക്സ്പ്ലോഷൻ വഴിയാണ് ഈ ഒരു തടാകം ഇതിനടിയിൽ രൂപപ്പെടുന്നത്. 7 വലിയ ഉറവകളിൽ നിന്നാണ് ഇവിടേക്കുള്ള വെള്ളം വരുന്നത്. പുറത്തേക്ക് പോകാൻ വഴിയില്ലാത്തത് മൂലം ഓരോ മണിക്കൂറിലും വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖനിയിൽ കുതിരകളെ ഉപയോഗിച്ചിരുന്ന സ്ഥലങ്ങളും ഖനിത്തൊഴിലാളികൾ പ്രാർത്ഥിച്ചിരുന്ന സ്ഥലങ്ങളുമെല്ലാം ഇതിനുള്ളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓർക്കുക, അക്കാലത്ത് കരണ്ട് എത്തിയിട്ടില്ല. പുറം ലോകം കാണാതെ ഇരുട്ടിനുള്ളിൽ ജനിച്ച് ഇരുട്ടിനുള്ളിൽ ജീവിക്കുന്ന അവസ്ഥ. അതിനാൽ ഇതിനുള്ളിൽ ജീവിച്ചിരുന്ന പല കുതിരകൾക്കും കാഴ്ചശക്തിയില്ലായിരുന്നു. ഗൈഡ് ഇതെല്ലാം കൃത്യമായിട്ട് ഞങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. വളരെ നീളം കൂടിയ ഒരു തുരങ്കമാണ്. ഇതിലൂടെ നടന്നു തന്നെ വേണം തടാകത്തിനടുത്തെത്താൻ. ചെറിയ ഡ്രാഗൺ പോലുള്ള ഇത്തരം ഇരുട്ടിൽ ജീവിക്കുന്ന ജീവികളും ഇതിനുള്ളിലുണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്ത സ്ലൊവേനിയൻ യാത്രയിൽ ഇത്തരം ജീവികളെ അടുത്ത് കാണാൻ ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾ തടാകത്തിന് ഏതാണ്ട് അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. നിരവധി ചലച്ചിത്രങ്ങളാണ് ഇതിനുള്ളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും ആഴത്തിലുള്ള മനുഷ്യന് സഞ്ചരിക്കാൻ സാധിക്കുന്ന തടാകത്തിനടുത്താണ് ഞങ്ങളിപ്പോൾ. ഇവിടെ ഇലക്ട്രിക്കൽ ബോട്ട് വരും. ആ ബോട്ടിൽ കയറി തടാകത്തിലൂടെ ഒന്ന് തടാകം ചുറ്റി ഞങ്ങൾക്ക് സഞ്ചരിക്കണം. ഇതാ ഈ വരുന്നതാണ് ഇതിലൂടെയുള്ള ബോട്ട്. കാണുമ്പോൾ ആഴം കുറഞ്ഞ പച്ച കളറുള്ള മനോഹരമായ തടാകമെന്ന് തോന്നുമെങ്കിലും വളരെ അപകടം പിടിച്ച ഒന്നാണിത്.
അതിന് പ്രധാന കാരണം ഇതിലേക്ക് വരുന്ന ഉറവകളാണ്. ഓരോ മണിക്കൂറിലും നിരവധി ലിറ്റർ വെള്ളമാണ് ഇവിടെ നിന്നും പമ്പ് ചെയ്ത് കളയുന്നത്. നിലവിൽ ഏറ്റവും ആഴം കുറഞ്ഞ ഭാഗത്ത് 1.3 മീറ്ററായി നിജപ്പെടുത്തിയിരിക്കുകയാണ്. അവസാനമായി ഇതിനുള്ളിൽ അപകടമുണ്ടായത് 2014-ലാണ്. അന്ന് ബോട്ട് മറിഞ്ഞ് 5 ടൂറിസ്റ്റുകളാണ് ഈ തണുത്ത വെള്ളത്തിൽ മരിച്ചത്. ഹിൻഡർ ബ്രുവൽ എന്നാണ് ഈ തടാകത്തിൻ്റെ പേര്. തടാകത്തിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. വളരെ പതുക്കെയാണ് ബോട്ട് സഞ്ചരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വളരെ ഇരുട്ടാണ്, ചില സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ കളറുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഒരുപക്ഷെ ഇവിടെ നൽകിയിരിക്കുന്ന പ്രകാശത്തിൻ്റേതാകാം. വളരെ നിശബ്ദതയാണ് എങ്ങും. ഞങ്ങളുടെ ബോട്ട് യാത്ര ഏതാണ്ട് അവസാനിക്കാറായി. ഈ തുരങ്കത്തിനുള്ളിൽ തന്നെ അവർ മുകളിൽ ഒരു നിലയും ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയായിരുന്നു ഖനിത്തൊഴിലാളികൾ വിശ്രമിച്ചിരുന്നത്. ഉയരത്തിലായതിനാൽ തന്നെ ഇവിടെ താപനില 12 ഡിഗ്രിയാണ്. ഇവിടെ വിശ്രമം മാത്രമല്ല, ഇവരുടെ ആഘോഷങ്ങളും നടന്നിരുന്നത് ഇവിടെ തന്നെയായിരുന്നു.
9 ഡിഗ്രിയിൽ നിന്ന് ഞങ്ങൾ 31 ഡിഗ്രിയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ സീക്രത്ത് എന്നുള്ളത് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇരുട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ എന്തൊരു വ്യത്യാസമാണ്. അപ്പൊ ഇതിനകത്ത് തന്നെ ജീവിച്ച ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അല്ലെങ്കിൽ അതിനകത്ത് കുതിരകളൊക്കെ, അതായത് ജനിക്കുന്നതുമല്ല, അതായത് അതിനുള്ളിൽ ജനിച്ച് വളർന്ന് ഇതായി വരുന്ന കുതിരകളുണ്ടായിരുന്നു. കാരണം അവർക്ക് അന്ധതയായിരുന്നു. അന്ധത ഉദ്ദേശിച്ചത് അവിടെ വെളിച്ചമുണ്ടായിരുന്നില്ല. അപ്പൊ അവര് എന്നും തല കുനിച്ച് നടക്കുള്ളൂ. കുറെ കാര്യങ്ങൾ ഗൈഡ് പറഞ്ഞു തന്നു. അപ്പൊ ഗൈഡ് ടൂർ മാത്രമേ അവിടെ ഉള്ളൂ. ടോമിച്ചേട്ടൻ ജസ്റ്റ് ഞങ്ങളിവിടെ വന്നില്ലായിരുന്നു. അപ്പൊ അവരോട് കുറെ പ്രാവശ്യം പോയതുകൊണ്ട് അവർ വന്നില്ല. പിന്നെ കുറെ നടക്കാനുണ്ടായിരുന്നു.
സെഗ്രോത്തിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങളുടെ അടുത്ത കാഴ്ച ലക്ഷ്യമാക്കി ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നന്ദി.